ജയസൂര്യൻ സർ, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഒരു വീഡിയോ വലിയ രീതിയിൽ ഫേസ്ബുക്കിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. അത് ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ളൊരു പ്രതീക്ഷ നൽകുന്ന ഒരു വീഡിയോ ആണ്. അതിൽ പറയുന്നത് 21,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസത്തിൽ 9 ലക്ഷം രൂപ വരെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ്. എന്താണ് ഇങ്ങനെയൊരു ഈ ഒരു പ്രൊജക്റ്റിലൂടെ nirmala sitharaman ഉദ്ദേശിക്കുന്നത്? ഇത് യഥാർത്ഥത്തിൽ വാസ്തവമാണോ?
ധാരാളം പേര് ഇത് സംബന്ധിച്ച് kerala ത്തിൽ ഇപ്പോൾ ആവേശപൂർവ്വം പണം നിക്ഷേപിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് ഞാൻ കേട്ടത്. സമൂഹത്തിൽ വളരെയേറെ വിദ്യാഭ്യാസമുള്ളവരും ഉന്നതരുമായിട്ടുള്ള പല ആൾക്കാരും എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു സംഗതി ഉള്ളതല്ലേ, നമുക്ക് ധൈര്യമായിട്ട് പൈസ ഇടാമല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഒരാൾ എനിക്ക് ആ വീഡിയോ അയച്ചു തരികയുണ്ടായി. ആ വീഡിയോ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ നിരീക്ഷിച്ചാൽ മനസ്സിലാകും അത് നാലിടത്ത് എഡിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അത് മാത്രമല്ല, ഇപ്പോഴത്തെ കാലത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സൈബർ അറ്റാക്കാണ് ഇത്.
I will provide proof that my project truly works. On this platform, you can earn 30,000 rupees a day. This may not seem like much compared to the promises of scammers, but the difference is that this money is real. That's 900,000 rupees a month.
India വിരുദ്ധ ശക്തികൾ ഇന്ത്യക്കുള്ളിൽ വലിയ അസമാധാനം സൃഷ്ടിക്കാൻ വേണ്ടിയും ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയും ചെയ്യുന്ന ചില ഗൂഢതന്ത്രങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ് ഇത്. 6 മാസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനെ സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. പക്ഷെ ജനങ്ങളത് കാര്യമായി എടുത്തില്ല. രത്തൻ ടാറ്റ മരിക്കുന്നതിന് മുൻപ് രത്തൻ ടാറ്റയുടെ പേരിൽ ടാറ്റ കമ്പനി ഇങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രത്തൻ ടാറ്റ സംസാരിക്കുന്നത് പോലെ ഒരു വീഡിയോ വരികയുണ്ടായി. ധാരാളം ആൾക്കാർ അതിൽ പണം ഇടുകയും പണം നഷ്ടപ്പെടുകയും ചെയ്തു. അവസാനം രത്തൻ ടാറ്റ രംഗത്ത് വന്ന് പത്രസമ്മേളനം നടത്തി, ഇങ്ങനെ ഒരു സംഭവം ഇല്ല, അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി കൃത്രിമമായിട്ട് ക്രിയേറ്റ് ചെയ്തതാണ് എന്ന് പറയുകയുണ്ടായി. രത്തൻ ടാറ്റ മരിച്ചു. അതിനുശേഷം ഇത് അദാനിയുടെ പേരിലും അംബാനിയുടെ പേരിലും ഇൻഫോസിസിന്റെ സുധാ കൃഷ്ണമൂർത്തിയുടെ പേരിലും എന്നിങ്ങനെ പല പ്രമുഖരുടെയും പേരിൽ ഇത്തരം വീഡിയോ പുറത്തിറങ്ങാൻ തുടങ്ങി. അതിനെ തുടർന്ന് കേന്ദ്ര ഗവൺമെന്റ് മുന്നറിയിപ്പ് കൊടുത്തു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഇത്തരം വ്യാജ വീഡിയോ നിർമ്മിച്ച് ആൾക്കാരെ പറ്റിക്കുന്നത് രാജ്യത്ത് അസമാധാനമുണ്ടാക്കാനും പണം തട്ടിക്കാനും വേണ്ടിയാണ്. അങ്ങനെ നിക്ഷേപിക്കപ്പെടുന്ന പണം ഈ തട്ടിപ്പുകാരുടെ കൈകളിലേക്കായിരിക്കും ചെല്ലുക. ഈ കഴിഞ്ഞ ദിവസം തന്നെ അങ്ങനെയുള്ള തട്ടിപ്പിനെ സംബന്ധിച്ച് വിദേശികളായിട്ടുള്ള ചില ആൾക്കാരെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത ഇന്നത്തെ പത്രങ്ങളിൽ ഫോട്ടോ സഹിതം വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇന്ത്യ വിരുദ്ധ ശക്തികൾ വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് നടത്തുന്ന ചില തട്ടിപ്പുകളുടെ ഭാഗമായിട്ടാണ് ഇത്തരം വീഡിയോ വരുന്നത്. ഞാൻ ഈ വാർത്ത ലഭിച്ച ഉടൻ തന്നെ കേന്ദ്ര മന്ത്രാലയവുമായിട്ട് ബന്ധപ്പെടുകയും ഒരു കേന്ദ്രമന്ത്രിയോട് സംസാരിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, ഇത് ശരിയല്ല, വ്യാജമാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം വാർത്തകളിൽ ആരും കുടുങ്ങരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഏതായാലും ഈ ഒരു വിഷയം ചർച്ചയ്ക്കെടുത്തതിന് ഞാൻ ABCയോട് നന്ദി പറയുന്നു. കാരണം ജനങ്ങളിൽ ഈ വാർത്ത എത്രയും പെട്ടെന്ന് എത്തേണ്ടത് അത്യാവശ്യമാണ്.
ആരെയും വശീകരിക്കാൻ കഴിയുന്ന രീതിയിൽ, ഒരു സംശയവും തോന്നാത്ത രീതിയിൽ അത്ര വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്തവണ അവർ പുറത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തട്ടിപ്പിൽ വീഴാനുള്ള സാധ്യതയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ഇത് ശരിക്കും AIയുടെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് വ്യാപകമായ രീതിയിൽ വീഡിയോകൾ നിർമ്മിക്കുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്യുകയല്ലേ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? അതായത് AIയെ നല്ല ലക്ഷ്യത്തിൽ ഉപയോഗിക്കാനുള്ള എല്ലാ വിധത്തിലുമുള്ള രീതികൾ ഉണ്ടായിട്ടും അതിനെ വ്യാജമായ രീതിയിൽ ദുരുപയോഗം ചെയ്യുന്നു. ഇപ്പം ധനമന്ത്രി nirmala sitharamanന്റെ വീഡിയോ പോലും അത്തരത്തിലുള്ളൊരു പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ അപകടകരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷമല്ലേ ഉണ്ടാക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇത്തരം കൃത്രിമമായ രീതിയിൽ വീഡിയോ നിർമ്മിക്കുന്നവരെ കൃത്യമായ സംവിധാനത്തിലൂടെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അന്വേഷണ ഏജൻസികൾക്ക് സാധിക്കാതെയും വരുന്നുണ്ടോ?
അല്ല, ഇത് ലോകം മുഴുവൻ നടക്കുന്ന ഒരു കാര്യമാണ്. ഇത് kerala ത്തിനകത്തോ ഇന്ത്യക്കകത്തോ ഇരുന്നു കൊണ്ട് ചെയ്യുന്നതാവണം എന്നില്ല. ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇരുന്നു കൊണ്ടുള്ള ഒരു കുറ്റവാളിയുടെ പ്രവർത്തനമാകാം. ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ആൾക്കാർ ഇന്ത്യക്ക് പുറത്തുപോയി വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്നതാവാം. ഞാനിത് പറയാൻ കാരണം, ഇന്നത്തെ പത്രങ്ങളിൽ വന്ന വാർത്തകളിൽ ഇതുപോലെയുള്ള സൈബർ തട്ടിപ്പിന് അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ടുപേര് വിദേശികളാണ്, മറ്റു രാജ്യങ്ങളിൽപ്പെട്ടവരാണ്. അപ്പോൾ നമ്മുടെ ആൾക്കാർ, ഭാരതത്തിലുള്ള ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ആൾക്കാർ വിദേശ രാജ്യങ്ങളിൽ പോയി ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ ഒരു കുറ്റകൃത്യം നടത്തുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവരെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. കാരണം ആളെ കണ്ടുപിടിക്കാൻ പറ്റിയെങ്കിലും അറസ്റ്റ് ചെയ്യണമെങ്കിൽ ആ രാജ്യത്തിന്റെ നിയമങ്ങളും മറ്റ് പല കടമ്പകളും കടക്കേണ്ടി വരും. അങ്ങനെയുള്ള രാജ്യങ്ങളിൽ, അതായത് ഇവർക്ക് പരിരക്ഷ കിട്ടും എന്നുള്ള രാജ്യങ്ങളിൽ പോയിരുന്നുകൊണ്ട് ഇന്ത്യക്ക് വിരുദ്ധമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ ആ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷെ ഐഡന്റിഫൈ ചെയ്തു ഇയാൾ ഇന്ന രാജ്യത്ത് ഇന്ന സ്ഥലത്തുണ്ട് എന്നറിഞ്ഞാൽ പോലും ഇന്ത്യയിലെ പോലീസിന് അവിടെ പോയി അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിന് അന്താരാഷ്ട്രമായിട്ടുള്ള പല നൂലാമാലകളും കടക്കേണ്ടി വരും. ഇതൊക്കെ അറിയാവുന്ന വിദഗ്ധരായ കുറ്റവാളികളാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അവരിലേക്ക് കിട്ടുന്ന പണം അവരുടെ അക്കൗണ്ടുകളിൽ നിന്നും കൈമറിഞ്ഞ് കൈമറിഞ്ഞ് അവരുദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങളിലേക്ക് എത്തിയിട്ടുമുണ്ടാകും. ഏതായാലും ഇത് അമേരിക്ക അടക്കം ചൈന അടക്കം ലോകത്തെ എല്ലാ രാജ്യങ്ങളും നേരിടുന്ന ഗുരുതരമായ ഒരു ഭീഷണിയാണ്. ഇന്ത്യ മാത്രം നേരിടുന്ന ഒറ്റപ്പെട്ട ഭീഷണിയല്ല. അതുകൊണ്ട് ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും ശാസ്ത്രീയമായ ഒരു കുറ്റകൃത്യം എന്നുള്ള നിലയിൽ സൈബർ ക്രൈമിന്റെ ഭാഗമായി ചേർത്തുകൊണ്ട് ഇതിനൊക്കെ നിയമപരമായ ശിക്ഷാ നടപടികളൊക്കെ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. എന്നാൽ അന്വേഷിക്കുകയും ആൾക്കാരെ കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ളത് ആഗോളതലത്തിൽ രാജ്യങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ചെയ്യേണ്ട ഒരു വലിയ ദൗത്യമായി മാറിയിരിക്കുകയാണ്. ഇതിന് എല്ലാ രാജ്യങ്ങളും ഇരയാണ് എന്നുള്ളത് കൊണ്ട് ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, ആഗോളതലത്തിലുള്ള രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ഈ സൈബർ കുറ്റകൃത്യത്തിനെതിരെ, ഈ AI വീഡിയോസിനെതിരെ വരാൻ സാധ്യതയുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു വീഡിയോ പ്രചരിക്കുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്നൊരു ലക്ഷ്യം എന്തായിരിക്കും? കാരണം ഇപ്പം ഈ വീഡിയോയിൽ തന്നെ പറയുന്നത് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട്, ധനമന്ത്രി തന്നെ പറയുന്ന രീതിയിലാണ് കാണിക്കുന്നത്, വീട്ടിൽ വെറുതെ ഇരുന്നു കൊണ്ട് ഇനി മുതൽ നിങ്ങൾക്ക് ഒരുപാട് സമ്പാദ്യം ഉണ്ടാക്കാം തുടങ്ങിയ രീതിയിലൊക്കെയാണ് ധനമന്ത്രി സംസാരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധയോടുകൂടി ഒരാൾ കേൾക്കുമ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ സാധാരണ രീതിയിൽ ധനമന്ത്രി സംസാരിക്കില്ലല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകാം. പക്ഷേ പല ആളുകളും വല്ലാത്ത രീതിയിൽ അത് വിശ്വാസയോഗ്യമായിട്ട് സ്വീകരിക്കുകയും അതിൻ്റെ പുറത്താണ് സാറിനെ അടക്കം വിളിച്ചു എന്നൊക്കെ സാറ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ എന്തായിരിക്കും ഇവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്? നമുക്കിതിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ രാജ്യവിരുദ്ധമായിട്ടുള്ള അത്തരം രീതിയിലുള്ള ഒരു തീവ്രവാദ സ്വഭാവത്തിലുള്ള ഒന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഇതിലൂടെ ഇവർ ലക്ഷ്യം വെക്കുന്നത് എന്തായിരിക്കും?
ഇവരുദ്ദേശിക്കുന്ന രണ്ട് ലക്ഷ്യങ്ങളാണ്. ഒന്ന്, നിലവിലുള്ള ഗവൺമെന്റിന്റെ വിശ്വാസ്യത തകർക്കുക. കാരണം ഇതിൽ പണമിട്ട് ആൾക്കാർക്ക് പണം കിട്ടാതെ വരുമ്പോൾ nirmala sitharaman എന്നെ പറഞ്ഞു പറ്റിച്ചു എന്നുള്ളത് കൊണ്ട് nirmala sitharamanന്റെ ഗവൺമെന്റിന് എതിരെ, അതായത് narendramodi ഗവൺമെന്റിനെതിരെ ഒരു ജനവികാരം ഉണ്ടാക്കാൻ സാധിക്കും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വളരെ ആസൂത്രിതമായി ശാസ്ത്രീയമായി ചെയ്യപ്പെടുന്ന വീഡിയോ ആയതുകൊണ്ട് സമൂഹത്തിലെ വിദ്യാഭ്യാസമുള്ളവരും ഉന്നതരും സമ്പന്നരായിട്ടുള്ള ആൾക്കാരാണ് ഇതിൽ പെട്ടെന്ന് വീഴുന്നത്. അതുകൊണ്ട് തന്നെ അവര് ആ ക്ഷണത്തിൽ തന്നെ ചിലപ്പോൾ പണം ട്രാൻസ്ഫർ ചെയ്യും. ഈ പണം ട്രാൻസ്ഫർ ചെയ്യുന്ന ബാങ്ക് അക്കൗണ്ട് ഈ കൊള്ളക്കാരുടെ ബാങ്ക് അക്കൗണ്ട് ആയിരിക്കും. ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം കിട്ടിയാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഈ പണം, വലിയ കോടിക്കണക്കിനുള്ള പണം അവർ സമ്പാദിച്ച് അവരുടെ അക്കൗണ്ടിൽ നിന്ന് അത് മാറ്റി സുരക്ഷിതമായ മറ്റൊരു മേഖലകളിലേക്ക് കൊണ്ടുപോകും. നമ്മൾ ആ അക്കൗണ്ട് പിന്തുടർന്ന് ഇവരെ കണ്ടുപിടിച്ച് ചെല്ലുമ്പോഴേക്കും അക്കൗണ്ട് ശൂന്യമായിരിക്കും. ഇപ്പോൾ ഈ കഴിഞ്ഞ നാളിലുണ്ടായ ഒരു കാര്യം, നെറ്റ് ആൻഡേഴ്സന്റെ ഹിൻഡൻബർഗ് എന്ന് പറയുന്ന കമ്പനി വലിയ ആരോപണങ്ങൾ ഉണ്ടാക്കി ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ തകർക്കാൻ നോക്കി. അവസാനം ഇത് തട്ടിപ്പാണ് എന്ന് കണ്ടുപിടിച്ച് ആൻഡേഴ്സണെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഹിൻഡൻബർഗ് എന്ന കമ്പനി പോലും ഇല്ല. കമ്പനി അടച്ചു പൂട്ടി ലിക്വിഡേറ്റ് ചെയ്ത് കുറ്റവാളി രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് പോലെ ഉള്ള ഒരു നീക്കം ആയിരിക്കും ഇത്തരം നീക്കങ്ങളുടെ ഒക്കെ പുറകിൽ. നമ്മൾ ഈ അക്കൗണ്ട് കണ്ടുപിടിച്ച് ആ രാജ്യത്ത് ചെന്ന് ആ ബാങ്ക് അന്വേഷിക്കുമ്പോൾ ആ ബാങ്കിൽ ഇങ്ങനെ ഒരു അക്കൗണ്ട് ഇന്നലെ വരെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ക്ലോസ് ചെയ്തിരിക്കുന്നു, ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഇല്ല എന്നായിരിക്കും മറുപടി കിട്ടുക. അത്ര ശാസ്ത്രീയമായ കുറ്റകൃത്യമാണ് നടക്കുന്നത്.
ഇപ്പൊ കേന്ദ്ര മന്ത്രാലയമൊക്കെ ഇപ്പൊ ഇതിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണം നടത്തിയിട്ടുണ്ടോ സാർ?
തീർച്ചയായിട്ടും ഉണ്ട്. പ്രധാനമന്ത്രി നേരിട്ട് ഈ കാര്യത്തോട് പ്രതികരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുന്നേ പ്രധാനമന്ത്രി തന്നെ ലൈവിൽ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയുണ്ടായി. ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു വലിയ തട്ടിപ്പ് വരുന്നുണ്ട്, അതിൽ ആരും വീണു പോകരുത്, ഒറിജിനൽ ആണ് എന്ന് തോന്നത്തക്ക തരത്തിലുള്ള വീഡിയോ ഉണ്ടാക്കി പ്രചരിപ്പിച്ച് ജനങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വലിയ സാങ്കേതിക കുറ്റകൃത്യമാണ് ഇത് എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് കൊടുക്കുകയുണ്ടായി. പക്ഷേ എന്നിട്ട് പോലും അദ്ദേഹം മത്സരിച്ച വാരണാസി മണ്ഡലത്തിലെ ജനങ്ങളെ പോലും വൻതോതിൽ സ്വാധീനിക്കാൻ ഈ സംവിധാനത്തിന് സാധിച്ചു.
അദ്ദേഹം പലപ്പോഴും വോട്ടിംഗ് നിലയിൽ വളരെ താഴെ പോവുകയും അവസാനം മാത്രം കഷ്ടിച്ച് രക്ഷപ്പെടുകയും ചെയ്ത ഒരു റിസൾട്ട് വന്നു. പിന്നീട് മനസ്സിലായി ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ജനങ്ങളിൽ വ്യാജ വാർത്ത സൃഷ്ടിച്ച് ജനങ്ങളെ ഭീതിയിലാക്കി നരേന്ദ്രമോദിക്കെതിരെ വോട്ട് ചെയ്യിപ്പിച്ചതാണ് എന്ന് പിന്നീട് തെളിഞ്ഞു. പക്ഷെ പിന്നീട് തെളിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നരേന്ദ്രമോദി തോറ്റുപോയിരുന്നെങ്കിലോ, അല്ലെങ്കിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത ഒരവസ്ഥ വന്നല്ലോ. ഇതിന്റെയൊക്കെ പിന്നിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വളരെ സമർത്ഥമായിട്ടുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ ഇസ്രയേൽ, ജർമ്മനി, കാനഡ അടക്കമുള്ള രാജ്യങ്ങളിലെ പൊതു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ സമർത്ഥമായിട്ട് ഉപയോഗിച്ചു എന്ന് പിൽക്കാലത്ത് കണ്ടുപിടിച്ചു. ഇതിന്റെ ഒരു വലിയ ബുദ്ധിമുട്ട്, ഒരിക്കലും മുൻകൂട്ടി നമുക്ക് കാണാൻ പറ്റില്ല ഏത് തരത്തിലുള്ള ആക്രമണമാണ് വരുന്നത്. ആക്രമണം നടത്തി തിരിച്ചു പോകാൻ സെക്കൻഡുകൾ മാത്രം മതി. ആ സെക്കൻഡുകൾക്കുള്ളിൽ പ്രചരിപ്പിക്കപ്പെടുന്ന വീഡിയോ ലോക ജനതയ്ക്കിടയിലേക്ക് നിരവധി രാജ്യങ്ങളിലേക്ക് വിത്തിൻ സെക്കൻഡ്സ് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അപ്പോൾ ഒരു തീരുമാനമെടുക്കുന്ന വ്യക്തി അതിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യാനോ ചെയ്യാതിരിക്കാനോ സാധ്യതയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, ഡെപ്പോസിറ്റ് പിൻവലിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഫിനാൻഷ്യൽ ആയിട്ടോ റിലീജിയസ് ആയിട്ടോ പൊളിറ്റിക്കൽ ആയിട്ടോ ഉള്ള ഏതെങ്കിലും ഒരു കാര്യത്തെ അട്ടിമറിക്കാൻ വേണ്ടിയും ഒരു രാജ്യത്തിന്റെ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയുമാണ് ഇത് മുഖ്യമായിട്ടും ഉപയോഗിക്കുന്നത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങളും പൊളിറ്റിക്കൽ കുറ്റകൃത്യങ്ങളും ഗവൺമെന്റിനെതിരായിട്ടുള്ള നീക്കങ്ങളുമൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്. നമ്മുടെ തൊട്ടടുത്ത ബംഗ്ലാദേശിൽ നടന്ന രാഷ്ട്രീയ അട്ടിമറി അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. അതിന് തൊട്ട് മുമ്പ് മാലദ്വീപിലുണ്ടായ രാഷ്ട്രീയ അട്ടിമറി, ഇന്ത്യക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ നീക്കം മറ്റൊരു ഉദാഹരണമാണ്. ഇതുപോലെ ലോകരാജ്യങ്ങളിലെല്ലാമുള്ള ഇത്തരം വൻപൻ ആക്രമണങ്ങളെ സംവിധാനം ചെയ്യുന്ന ഒരു ശൃംഖലയുടെ പേരാണ് ഡീപ് സ്റ്റേറ്റ്. അതായത് പുറമേ വരാതെ മുങ്ങി നിന്നുകൊണ്ട് ലോകത്തെ മുഴുവൻ രാജ്യങ്ങളെയും വിരൽത്തുമ്പിൽ നിന്ന് വിറപ്പിക്കാൻ കഴിയുന്ന ഡീപ് സ്റ്റേറ്റ് സംവിധാനത്തിന്റെ കയ്യിലിരിക്കുന്ന ഏറ്റവും വലിയ ആയുധമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. നമ്മൾ ഇന്ന് കണ്ടുപിടിച്ചിരിക്കുന്ന ആണവായുധങ്ങളെക്കാൾ, ഹൈഡ്രജൻ ബോംബുകളെക്കാൾ, ബാലിസ്റ്റിക് മിസൈലുകളെക്കാൾ ശക്തമായ ഒരു ആയുധമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ വൈദ്യുതി നമുക്ക് ഒരാളെ കൊല്ലാൻ ഉപയോഗിക്കാം, ഒരാളെ രക്ഷിക്കാൻ ഉപയോഗിക്കാം. എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്, നല്ല കാര്യത്തിൽ ഉപയോഗിച്ചാൽ. അത് മോശമായിട്ട് ഉപയോഗിച്ചാൽ അത് നമുക്ക് ദോഷവുമാണ്. അതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും സാർ. അപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് അനന്തമായിട്ടുള്ള സാധ്യതകളുണ്ട്. അതിൻ്റെ പ്രയോജനം എന്ന് പറയുന്നത് വലിയ രീതിയിലാണ്. എങ്കിലും നമ്മുടെ സമൂഹത്തിലെ സാധാരണപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അവാസ്തവകരമായിട്ടുള്ള വീഡിയോ നിർമ്മിക്കുന്നതിലും AI മിടുക്കരാണ് എന്ന് ഇത്തരത്തിലുള്ള നിർമ്മല ധനമന്ത്രിയുടെ അടക്കം വീഡിയോകൾ അത്തരത്തിൽ പ്രചരിപ്പിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലായി എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. ഇതിലൂടെ യഥാർത്ഥത്തിൽ ലക്ഷ്യം വെക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ വിശ്വാസ്യത, ജനങ്ങൾക്ക് മേലുള്ള വിശ്വാസ്യതയെ തകർക്കുക എന്നൊറ്റ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ചില തൽപര കക്ഷികൾ ഇത്തരത്തിലുള്ള ഒരു സമീപനത്തിലേക്ക് നീങ്ങുന്നത്. സാധാരണപ്പെട്ട ജനങ്ങൾ, ഈ വീഡിയോ കാണുന്ന സാധാരണപ്പെട്ട ജനങ്ങൾ, ആളുകൾ ദയവ് ചെയ്തിട്ട് ഇത്തരം നിർമ്മല സീതാരാമൻ്റെ ഈ വീഡിയോ വ്യാജമാണെന്ന് മറ്റുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ പ്രചരിപ്പിക്കുക. ഇത് സാമ്പത്തിക തട്ടിപ്പിലേക്ക്, വലിയൊരു സാമ്പത്തിക തട്ടിപ്പിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ കൂടിയാണ്. അപ്പം അതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ജയസൂര്യൻ സാർ ഈ വീഡിയോയിൽ വിശദീകരിച്ചു. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിനും ഇങ്ങനെയൊരു വീഡിയോയിൽ നമുക്ക് സഹകരിച്ചതിനും വളരെയധികം നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.